മികച്ച നർത്തകി, ഒരുപാട് കുട്ടികൾക്ക് നടനം പകർന്നു കൊടുത്ത അധ്യാപിക, നല്ല നടി, പല സിനിമകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടി, സീരിയലിൽ സജീവം, സീരിയലിലെ സൂപ്പർ നടി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ജീവിതം സമ്പൂർണ്ണ പരാജയം. ശാലു മേനോനെ കുറിച്ചാണ് പറയുന്നത്. ശാലു മേനോൻ കോട്ടയം ചങ്ങനാശ്ശേരിയിലെ പ്രശസ്തമായ കുടുംബ പശ്ചാത്തലമുള്ള വീട്ടിൽ ജനിച്ച വ്യക്തിയാണ്. അവരുടെ മുത്തച്ഛൻ സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു. വേണുഗോപാലിൻ്റെയും കലാദേവിയുടെയും മകളായി ജനിച്ച ശാലു മേനോൻ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ നൃത്തം അഭ്യസിച്ചു. പിന്നീട് മലയാള സിനിമയിൽ അവർ എത്തി. രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ കലാഭവൻ മണിയുടെ നായികയായി അവർ അഭിനയിച്ചു. അങ്ങനെയൊക്കെ തിളങ്ങി നിൽക്കുന്ന വേളയിലാണ് സോളാർ തട്ടിപ്പ് കേസിൽ ശാലു മേനോൻ വീഴുന്നത്. ശാലു മേനോനും ബിജു രാധാകൃഷ്ണനും തമ്മിലുള്ള ലിവിങ് ടുഗദർ ബന്ധം ഇതോടെ പുറത്തു വന്നു. ബിജു രാധാകൃഷ്ണൻ, സോളാർ തട്ടിപ്പ് കേസിലെ മുഖ്യ പ്രതികളിലൊരാളായ ബിജു രാധാകൃഷ്ണൻ ശാലു മേനോനെ പല വിധത്തിൽ ദുരുപയോഗം ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകിയാണ് ദുരുപയോഗം ചെയ്തത്. അറിഞ്ഞോ അറിയാതെയോ സോളാർ തട്ടിപ്പ് കേസിൽ താൻ പെട്ടു എന്നാണ് ശാലു മേനോൻ ഇതേക്കുറിച്ച് പിന്നീട് പറഞ്ഞത്. എന്തായാലും ശാലു മേനോൻ സോളാർ തട്ടിപ്പ് കേസിൽ ജയിലിലായി. ജയിൽവാസം കഴിഞ്ഞെത്തിയ ശാലു മേനോൻ പുതിയ ശാലു മേനോനായി മാറുകയായിരുന്നു. സജി ജി നായരെ രണ്ടായിരത്തി പതിനാറിൽ വിവാഹം കഴിച്ചു ശാലു മേനോൻ. സോളാർ തട്ടിപ്പ് കേസ് ശാലു മേനോൻ്റെ കരിയറിനെ ഏറെ ബാധിച്ചു, ഒരുപാട് ഒരുപാട് ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് സീരിയലുകളായിരുന്നു അവർക്ക് ശരണം. പക്ഷേ ഇപ്പോൾ അവർ വീണ്ടും തൻ്റെ നർത്തനം നർത്തന നർത്തന പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം കുട്ടികളെ പഠിപ്പിക്കുന്നു. ഭരതനാട്യവും നാട്യവും മോഹിനിയാട്ടവും ഒക്കെ അറിയാവുന്ന നടി, സുന്ദരിയായ നടി, മലയാള സിനിമയിൽ സൂപ്പർ നടിയാകേണ്ട നടി. പക്ഷേ ചുഴിക്കുത്തുകളാണ് ശാലു മേനോ ശാലു മേനോന് ഉണ്ടായത്. ചിലരുടെ ജാതകം അങ്ങനെയാണ്. ശക്തമായ രീതിയിൽ ശക്തമായ ശക്തമായ നിലയിൽ പ്രവർത്തിക്കേണ്ടവർ, സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകേണ്ടവർ, പക്ഷേ വിധിയുടെ തിരിച്ചടിയിൽ തകർന്ന് തരിപ്പണമാകും. ശാലു മേനോന് സംഭവിച്ചതും അതാണ്, വിധിയുടെ തിരിച്ചടി. ജയിൽവാസമൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് ശാലു മേനോൻ. ബിജു രാധാകൃഷ്ണനുമായുള്ള ബന്ധമൊക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് അവർ. അതിനിടയിൽ അവരുടെ ബ്ലൂ ഫിലിമും വ്യാപകമായി, അശ്ലീല ചിത്രവും വ്യാപകമായി യൂട്യൂബിൽ യൂട്യൂബിലൂടെ വന്നു. അത് താനല്ല എന്നവർ പറഞ്ഞു. പക്ഷേ ശാലു മേനോനാണെന്ന് ഒരു വിഭാഗം കർശനമായി തന്നെ പറയുന്നു. ശാലു മേനോൻ്റെ മുഖവും ശാലു മേനോൻ്റെ ശരീര ആകൃതിയും ഒക്കെ ആ അശ്ലീല ദൃശ്യം അടങ്ങിയ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അതിപ്പോഴും സജീവമായി തുടരുന്നു. ഒരുപാട് ഒരുപാട് തിരിച്ചടികൾ ഏറ്റിട്ടും ആ തിരിച്ചടികളിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു എന്നതാണ് ശാലു മേനോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.